എൻ്റെ പേര് വിജയ. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാനിവിടെ നിൽക്കാൻ കാരണം മാതാവിൻ്റെ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ മൂലമാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് മാർച്ച് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ കഷ്ടപ്പാടുകളാണ് എന്നെ ഈ ഉടമ്പടി എടുക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്ക് മാതാവിനെക്കുറിച്ചോ ഈ കൃപാസനത്തെക്കുറിച്ചോ ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മൂലം ഞാൻ ഒ ഇ ടി എഴുതാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ ഈ പ്രായത്തിലും എനിക്കത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ എനിക്ക് ഒന്നിനും സാധിക്കുന്നില്ല. അപ്പോഴൊക്കെ ഞാനിങ്ങനെ കരയുമായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞത് വഴി എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഫസ്റ്റ് ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി എക്സാം എഴുതുന്ന സമയത്ത് തന്നെ എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ അച്ഛൻ എന്നോട് എന്തൊക്കെ പറഞ്ഞു തന്നോ അതെല്ലാം ഞാൻ അതുപോലെ ചെയ്തു. ഏത് കാര്യത്തിനും ഞാൻ മാതാവിൻ്റെ അനുഗ്രഹം മുന്നിൽ നിർത്തി മാത്രമേ ഓരോ കാര്യവും ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുന്ന വഴി തന്നെ എനിക്ക് കിട്ടിയ ഉടമ്പടി പത്രം ഒരു പത്രം എനിക്ക് മാത്രം ബാലൻസ് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നതിന് മുന്നേ ഞാൻ ഓരോരുത്തർക്കായി കൊടുത്ത് തീർത്തിട്ടാണ് ഞാൻ പോയിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. ഞാൻ അവിടെ പോയിട്ട് പ്രേക്ഷിത വേല ചെയ്യുമായിരുന്നു, അമ്മമാരെ സഹായിക്കും, പിന്നെ വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എക്സാമിന് പോകുന്ന ദിവസം മാതാവിൻ്റെ കാശ് രൂപം ഒരെണ്ണം കഴുത്തിൽ വിട്ടു, ഒന്നെൻ്റെ മോതിരത്തിൽ ഒരു നൂല് കൊണ്ട് ചുറ്റി, കുറച്ച് ഉപ്പും മാതാവിൻ്റെ ഇവിടുന്ന് തന്ന ഉപ്പുമായിട്ടാണ് ഞാൻ പോയിരുന്നത്. ശരിക്കും അവർ എക്സാം ഹാളിനകത്ത് നമ്മുടെ മാതാവിൻ്റെ രൂപമൊന്നും കൊണ്ട് കയറാൻ സമ്മതിക്കാറില്ല. പക്ഷേ എനിക്കത് സാധിച്ചു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്കിത് കിട്ടുമെന്ന്. ഞാൻ ആ കൊണ്ടുപോയ ഉപ്പ് എൻ്റെ ഇരിക്കുന്ന കസേരയിലും ഞാൻ എഴുതാനിരിക്കുന്ന മേശപ്പുറത്തും വിതറി. എന്നിട്ട് ആ മോതിരത്തിൽ അണിഞ്ഞിരുന്ന മോതിരത്തിൽ മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. ആ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ആ മാതാവിൻ്റെ രൂപം എൻ്റെ ഓരോ ക്വസ്റ്റ്യനിലും വെച്ച് വെച്ച് മാതാവേ ഇതിൻ്റെ ആൻസർ എനിക്ക് നീ കാണിച്ചു തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ആൻസറും ഞാൻ ചൂസ് ചെയ്തത്. അതെല്ലാം മാതാവ് എനിക്ക് കറക്റ്റാക്കി തന്നു. എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ് പാസ്സായതെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. എന്ന് ആദ്യം എനിക്ക് അയർലൻഡ് സ്കോർ തന്നെ കിട്ടി. എനിക്ക് ഒരു കഴിവുണ്ടായിട്ടല്ല, മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിളിച്ച് പറയുന്നുണ്ട്. മാതാവ് രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് എഴുതി. എനിക്ക് യു കെക്ക് പോകാനായിരുന്നു താല്പര്യം. രണ്ടാമത് ഞാൻ പോയി എഴുതിയപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കിട്ടി. കാരണം ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് സ്പീക്കിങ്ങിന് പോയിരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ഇൻവിജിലേറ്ററിൻ്റെ നെയിം മരിയ എന്നായിരുന്നു. ഞാൻ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷത്താൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ നോക്കിയപ്പോൾ പേരും മരിയ, മാതാവിൻ്റെ അതേ ആ നീല കളറുള്ള ഡ്രസ്സ്, അതും കൂടി ആയപ്പോൾ ഇനി ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു എനിക്കിത് കിട്ടുമെന്ന്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഉയർന്ന സ്കോറോടുകൂടി എനിക്കത് പാസ്സാവാൻ സാധിച്ചു. ഇന്നിപ്പം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലും ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ യു കെക്കുള്ള വിസയും ടിക്കറ്റും എല്ലാം റെഡിയായി അതുമായിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ അങ്ങനൊരു ഉടമ്പടിയാണ് വെച്ചിരുന്നത്. എനിക്ക് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഈ അൾത്താരയിലോട്ട് കയറി വരുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട് ഇവിടെ നിന്ന് സാക്ഷ്യം ഓരോരുത്തർ പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്ക് ഇതുപോലെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണേ. ആ ഒരു ആഗ്രഹത്തോടെ തന്നെയാണ് ഞാനിവിടെ വന്ന് നിന്നതും ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കാൻ വരുന്നതും എല്ലാം ആ ഒരേ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചായിരുന്നു. അതെനിക്കിന്ന് സാധിച്ചു തന്നു. എനിക്ക് മാതാവിനോട് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്കത് സാധിക്കും. കാരണം ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയല്ല, എന്നിട്ട് പോലും ഞാനിത് ഉറക്കെ വിളിച്ച് പറയുകയാണ്. മാതാവിൻ്റെ മാത്രം അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിങ്ങളോടെല്ലാവരോടും ഇത് ഉറക്കെ വിളിച്ച് പറയാൻ എനിക്ക് സാധിക്കുന്നത്. രണ്ടാമത്തെ ഉടമ്പടി ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ഫോർ വീലർ കയറാനുള്ള വഴിയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് മാർച്ച് മൂന്നാം തീയതി മാർച്ച് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത് വെച്ച ഉടമ്പടി എനിക്ക് ഫോർ വീലർ കയറാനായിട്ടൊരു വഴി മാതാവേ നീ ശരിയാക്കി തരണേ. ഇരുപത് വർഷമായിട്ട് എനിക്ക് വഴിയില്ലാതെ ഞാൻ മനസ്സ് വിഷമിച്ച് നടക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ ഉടമ്പടി വെച്ചു. ഒരു മാസം, ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. ഇരുപത്തെട്ടാമത്തെ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ റോഡിനുള്ള അനുമതി വന്നു. അതായത് അവിടെ റെയിൽവേയുടെ മേൽപ്പാലം പണിയാനുള്ള ഉത്തരവായി. എനിക്കിപ്പോൾ വീട്ടിലേക്ക് കയറാനുള്ള വഴിയായിരിക്കണം. അത് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞങ്ങളോ ഞാനോ എൻ്റെ വീട്ടിലുള്ള ആരുമോ അത് വിചാരിച്ചിരുന്നില്ല ഇത് കിട്ടുമെന്ന്. ഇതൊക്കെ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കിട്ടിയതെന്ന് എനിക്ക് ഉറക്കെ ഉറക്കെ ഇവിടെ നിന്ന് വിളിച്ച് പറയുന്നതിൽ എനിക്കറിയത്തില്ല. എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും മാതാവിൽ ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന രീതിയിൽ നന്നായിട്ട് സഹായിക്കുക. ആരെയും എല്ലാവരോടും മാതാവിൻ്റെ പേര് ഉറക്കെ ഉറക്കെ ഞാൻ വിളിച്ച് ഇവിടെ നിന്ന് പറയുകയാണ്. ഞാൻ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷത്തോടെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എന്നെ ഒ ഇ ടി പാസ്സാക്കി തന്ന് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് ഒരു തടസ്സവും ഇല്ലാതെ എൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അല്ല, ഫൈനലി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ ഏജൻസിക്കാരെന്നോട് പറഞ്ഞു, ഇത് ഏറ്റവും ടഫ് ഒരു ഇൻ്റർവ്യൂ ആണ്, നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. മാതാവ്, ഞാൻ മാതാവിൻ്റെ രൂപം രണ്ട് കയ്യിലും മുറുക്കെ പിടിച്ച് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടിരുന്നു.
അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെ ഇൻ്റർവ്യൂ എടുക്കാനിരുന്ന രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. അതിലൊരാളുടെ പേര് മരിയ, ഒരാളുടെ പേര് ജോസഫിൻ. അതും കൂടെ കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് എനിക്ക് എന്തായാലും ഇത് കിട്ടിയിരിക്കുമെന്ന്. എനിക്ക് അവസാന റിസൾട്ട് ഫൈനലി അവർ അന്നത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ എടുത്തതിൽ ഏറ്റവും കൂടിയ സ്കോറോട് കൂടിയാണ് താങ്കൾ പാസ്സായിരിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് മാതാവ് മാത്രം അനുഗ്രഹിച്ചിട്ടാണ് എനിക്ക് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച വ്യക്തിയല്ല, ഞാനൊരു മലയാളം മീഡിയം പഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏജൻസിക്കാർ എന്നെ വിളിച്ച് ഞാനിപ്പോൾ അതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണ് മാതാവ് എനിക്ക് ഒരു പ്രത്യേക ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും യാതൊരു തടസ്സവും ഇല്ലാതെ എന്നെ എല്ലാത്തിനും ധൈര്യപൂർവ്വം മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് മാതാവാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു. ഒരു സ്റ്റേജിൽ കയറി നിന്ന് ഇതുവരെ ഒരു പരിചയമില്ലാത്ത ഞാൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വന്നെന്ന് ധൈര്യപൂർവ്വം സംസാരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലും ഞാൻ മാതാവ് തന്നെയാണെന്ന് വിശ്വസിച്ച് ഉറച്ച് വിശ്വസിക്കുന്നു. എന്നെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഉയർച്ചകൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി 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 പറയുന്നു.
മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. വിശുദ്ധ ഗ്രന്ഥത്തിൽ തിരുവചനം നമ്മോട് പറയുന്നതാണ്. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് യു കെക്ക് പോകുവാൻ ഇടയായത് എന്നുള്ള ഈ മകളുടെ ദൃഢനിശ്ചയത്തോടെയുള്ള ആ സാക്ഷ്യം നമ്മുടെ നമുക്ക് ദൈവം ദാനമായി തരുന്നതാണ് എല്ലാം. നമ്മുടെ ജീവിതവും ജീവനും എല്ലാം ദാനമാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജീവിതത്തിൽ പിന്നീട് നമുക്ക് നമ്മുടെ തന്നെ ജീവിത സാഹചര്യങ്ങൾ ചിലപ്പോൾ നാം തന്നെ ഉണ്ടാക്കി തീർക്കുന്ന ഓരോ സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് വരുമ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നാം എല്ലാവരും തന്നെ ഈ കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. എത്രയോ ലക്ഷം ജപമാലകളാൽ മുഖരിതമായ ഒരു മൺ അന്തരീക്ഷവും ജപമാല കൊണ്ട് നനഞ്ഞു കുതിർന്ന, കണ്ണീരിൽ കുതിർന്ന ഒരു ഭൂമിയുമാണിത്. ഇവിടെ നാം വരുന്നത് തന്നെ ഏറ്റവും ദൈവാനുഗ്രഹം. വന്നതിന് ശേഷം നാം ആരും പ്രയോജനരഹിതരായിട്ട് പോകില്ല. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ പറയുക. ഈ മകള് തൻ്റെ ജീവിതത്തിൽ തൻ്റെ പഠനം കഴിഞ്ഞിട്ട് തന്നെ വർഷങ്ങളായി, ഇരുപത് വർഷത്തോളം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു ഒ ഇ ടി എഴുതുവാനായിട്ട് ഈ മകൾ ശ്രമിക്കുന്നത്. ആ ഒരു ശ്രമമാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ തനിക്ക് അയർലൻഡ് സ്കോർ കിട്ടുന്നു. അതിനുശേഷം യു കെക്ക് പോകണമെന്നുള്ള തൻ്റെ താല്പര്യത്താൽ വീണ്ടും അവിടെയും പരിശുദ്ധ അമ്മ എങ്ങനെ സഹായിക്കുന്നു. ഉടമ്പടി കാശുരൂപം അത് നാം കൂടെ കൊണ്ടുപോകുമ്പോൾ അമ്മയുടെ സാന്നിധ്യമാണ്.
ഈശോ അമ്മയെയും കൊണ്ട് നാം ഓരോ സ്ഥലത്തേക്ക് കടന്നു പോകുന്ന, നമ്മുടെ കൂടെ അമ്മയെ കൂട്ടുന്ന ഒരനുഭവം, അതൊക്കെ ഈ മകളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ ഇവിടെ നിന്ന് എനിക്ക് എത്ര പറഞ്ഞാലും മതിയാകില്ല, എൻ്റെ ഈശോയും അമ്മയുമാണ് എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. തനിക്ക് അങ്ങനെ പോകുവാനൊരു ചാൻസ് ഉണ്ടാവുകയും ഏറ്റവും നല്ല ഒരു ഓഫർ തന്നെയാണ്, ഗവൺമെൻറ് പോസ്റ്റാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല ഒരു ജോലി ലഭിച്ച് ഇന്ന് ഇവിടെ വന്ന് അമ്മയുടെ മുൻപിൽ വന്ന് നിന്ന് ഈ മകള് നന്ദി പറയുമ്പോൾ എങ്ങനെയാണ് സ്ഥലങ്ങളുടെയും കാലങ്ങളുടെയും ഒക്കെ മേലധികാരമുള്ള അമ്മ നമ്മെ, നാം ആ എത്തേണ്ടിടത്ത് നമ്മെ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ എത്തിക്കും. അതുമാത്രമാണ് നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. അതിന് നാം കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം കൃപാസന പത്രം കൊടുക്കുന്നതിന് ഈ മകള് കാണിച്ച തീഷ്ണത, അതുപോലെ വൃദ്ധസദനങ്ങളൊക്കെ സന്ദർശിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആ നമ്മുടെ ആ ഒരു മനസ്സാണ് ദൈവം കാണുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ അറിയുന്ന ദൈവം തീർച്ചയായും നമ്മെ മുമ്പോട്ട് തന്നെ നയിക്കും. ആ ഒരു അവസ്ഥയിൽ നിന്ന്, തൻ്റെ പഴയ അവസ്ഥയിൽ നിന്ന് തന്നെ ഇന്ന് കൈപിടിച്ചുയർത്തിയ ദൈവത്തിന് ഈ മകൾ നന്ദി പറയുമ്പോൾ, അതോടൊപ്പം തന്നെ തങ്ങൾക്ക് വഴിയില്ലായിരുന്നു ഇരുപത് വർഷമായിട്ട്, ആ വഴിയുടെയുമൊക്കെ തടസ്സങ്ങൾ എങ്ങനെ മാറുന്നു, ഉടമ്പടി എടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ സാഹചര്യങ്ങൾ തെളിയുന്നു എന്നാണ് നാം കേട്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലും വഴി അടഞ്ഞിട്ടാണ് നാം ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ ജീവിതത്തിൻ്റെ പല പല സാഹചര്യങ്ങളാണ് നമ്മെ വഴി അടയുന്നവരാക്കുക. നമ്മുടെ സാമ്പത്തികമോ രോഗമോ ഇതിലൊക്കെ നാം വഴി മുമ്പോട്ടില്ലാതെ നിൽക്കുന്നവരാണെങ്കിൽ നമുക്കിവിടെ ഒരമ്മയുണ്ട്. അമ്മ ഈശോയോട് പറഞ്ഞ് നമുക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിനാണ് മാറ്റം വരുത്തേണ്ടത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.